വീണ്ടും വാർത്തകളിലേക്ക്. medicalcollege ഡോക്ടർമാരെ സർക്കാർ അവഗണിച്ചെന്നാരോപിച്ച് K G M C T A ശക്തമായ സമരത്തിലേക്ക്. ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചില്ലെന്നാണ് ആരോപണം. അനിശ്ചിതകാല സമരപരിപാടികളിലേക്ക് കടക്കുന്നതടക്കം ആലോചനയിലാണ്. ഉടൻ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരും. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, കൃത്യമായിട്ടുള്ള അവരുടെ പ്രതിഷേധം ഓരോ ദിവസവും അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഡോക്ടർമാർ. ഇതിലിപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയത്തിൽ ഇവരെ പരിഗണിച്ചില്ല, ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു ശക്തമായ സമരത്തിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനമാണല്ലേ ആണല്ലേ?
ശ്രുതി, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനപ്രിയ പ്രഖ്യാപനമായിരുന്നു ഇന്നലെ അദ്ദേഹം നടത്തിയത് മന്ത്രിസഭാ യോഗത്തിന് ശേഷം. പക്ഷേ ആ മന്ത്രിസഭാ യോഗത്തിൽ പോലും ഡോക്ടർമാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിലാണ് ഇപ്പോൾ K G M C വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ നടത്തി വരുന്നത് റിലേ സമരങ്ങളാണ്. ഈ കഴിഞ്ഞ ഇരുപതാം തീയതിയും അതിനുശേഷവും പിന്നീടും ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഒക്കെ അവർ മെഡിക്കൽ കോളേജിലെ ഒ പികൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഡോക്ടർമാർ സമരം നടത്തിയിരുന്നു. പക്ഷേ ഇതിനോടകം ഇതുവരെയും ആരോഗ്യവകുപ്പോ സർക്കാരോ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു അനുകൂലമായിട്ടുള്ള സമീപനമോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സംഘടനയുമായിട്ട് ചർച്ചയ്ക്കോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഈ നഷ്ടപ്പെട്ട ശമ്പള കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശിക ഇതുവരെയും പരിഹരിക്കാനായിട്ട് സർക്കാർ ഇതുവരെയും രംഗത്തെത്തിയിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനാറിൽ അർഹതപ്പെട്ട ആ ശമ്പള കുടിശ്ശിക അത് പിന്നീട് നടപ്പിലാക്കുന്നത്, ആ പരിഷ്കരണം നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അഞ്ച് വർഷത്തെ കുടിശ്ശിക ഇപ്പോഴും ബാക്കി നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഇത് നിരവധി തവണ ആരോഗ്യവകുപ്പിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും നിവേദനങ്ങൾ നൽകി. പക്ഷേ കെ ജി എം സി ഇത്തരത്തിൽ നിരവധി തവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും ഡോക്ടർമാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കാത്ത ഒരു ഘട്ടത്തിലാണ് ഇനിയൊരു അനിശ്ചിതകാല സമരത്തിലേക്ക് ഡോക്ടർമാരുടെ സംഘടന നീങ്ങുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നിലവിൽ നൽകിയിരിക്കുന്നു. ഇതിനോടകം ആ കെ ജി എം സിയുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരാനായിട്ട് നിലവിൽ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ടായിരിക്കും ഈ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുക എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നിലവിൽ ആരോഗ്യവകുപ്പിന് നൽകിയിരിക്കുന്നത്. നിരവധി തവണ ഈ റിലേ സമരം നടത്തി വരുന്ന ഈ നവംബർ മാസം അഞ്ചാം തീയതിയും അതുപോലെ തന്നെ പതിമൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിയൊൻപത് തീയതി അങ്ങനെ നാല് ആഴ്ചകളിലായിട്ട് നാല് ദിവസങ്ങൾ ഒ പികൾ ബഹിഷ്കരിച്ചുകൊണ്ട് സമരം നടത്താനായിരുന്നു നിലവിൽ ആലോചിച്ചത്. ഒരുപക്ഷേ ഈ ഒരു ഘട്ടത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ ഈ ഒരു ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാത്ത ഈ ഘട്ടത്തിൽ ഇനി ഈ റിലേ സമരങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഈ റിലേ സമരങ്ങൾ കൊണ്ട് തങ്ങൾക്ക് ഇതുവരെയും ഒരു അനുകൂലമായിട്ടുള്ള സമീപനം അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സർക്കാരിനോ ആരോഗ്യവകുപ്പിനോ ഇതിനോടകം നടത്താൻ അല്ലെങ്കിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങിയാൽ മാത്രമേ തങ്ങൾക്ക് നീതി കിട്ടൂ എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വം പ്രധാനമായും ഉന്നയിക്കുന്നത്. കാരണം വന്ദനദാസ് ഡോക്ടർ കൊല്ലപ്പെട്ടപ്പോൾ തന്നെ ഡോക്ടർ രോഗികൾക്ക് ആനുപാതികമായിട്ട് ഡോക്ടർമാരെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ നിയമിക്കണമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ആവശ്യം.
ശരി, ഓക്കെ, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.